We've all had enough. Yeah, I think that we've all had enough.
എനിക്ക് ഒളിമ്പിക്സിൽ പോകുന്ന പോകണമെന്നാണ് എൻ്റെ സ്വപ്നം.
അതാണ് സ്വപ്നം.
അപ്പം അതിനോട്ട് അതിനു വേണ്ടി ഞാൻ ഇപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പോകുന്ന സ്ഥലത്ത് ഞാൻ ഒരു ഗേളും ബാക്കി ബോയ്സും ആയിരുന്നു.
ഉം.
അപ്പം ഇങ്ങനെ അച്ഛൻ കടൽ പണിക്കൊക്കെ പോകുന്ന സമയം അച്ഛൻ്റെ കൂട്ടുകാരൊക്കെ പറയും, പെൺ കൊച്ചാണ്, വീണാ ഭാവിയിൽ എന്തെങ്കിലും ഇഷ്യൂ ആവും, പിന്നെ ഫുൾ ബോയ്സ്, അതിൻ്റെ ഇടയിൽ നിൻ്റെ കൊച്ച് പോയി ചെയ്യണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. എന്നാലും അവരൊക്കെ എനിക്ക് സപ്പോർട്ടായിരുന്നു.
Cause I'ma live life for the fight, yeah, I'm here to get it. I got drive, got
എല്ലാവരും
വിദ്യക്ക് ഫോണില്ല എന്ന് ഞാൻ കേട്ടു. ഫോണില്ലേ? അപ്പൊ വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഇല്ല.
ഇല്ല എൻ്റെ
അപ്പൊ വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും എന്തിനാല്ലേ ഇല്ലാത്തൊരു പെൺകുട്ടീനെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. എഡിറ്റോറിയലിലൂടെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു സൂപ്പർ ഗേളിനെയാണ്. പട്ടുപാവാട ഉടുത്ത് സ്കേറ്റിംഗ് ചെയ്യുന്ന ഒരു പതിനാറുകാരിയെ നാല് തവണയാണ് നാഷണൽ ലെവലിൽ വിദ്യ എന്നൊരു പെൺകുട്ടി മെഡലുകൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. വിദ്യയുടെ വിശേഷങ്ങളിലേക്ക്. വിദ്യ വിദ്യ ചെയ്യുമ്പോൾ നെഞ്ചടിക്കണം, കാരണം നമുക്ക് സാരി ഉടുത്തിട്ട് മര്യാദക്ക് നടക്കാൻ അറിയില്ല. അപ്പൊ എങ്ങനെയാ ഈ പട്ടുപാവാട ഉടുത്തത് ഈ സ്കേറ്റിംഗ് ചെയ്യുന്നത്?
അത് എനിക്ക് ആറ് വർഷം എക്സ്പീരിയൻസ് ഉണ്ട് skate ബോർഡിൻ്റെ.
ഉം, ഉം.
പിന്നെ സാരി എടുത്ത് ഫസ്റ്റ് ചെയ്തപ്പോൾ ഇച്ചിരി പേടിയുണ്ടായിരുന്നു. ഇതിന് മുന്നേ Kerala പട്ട് സാരി എടുത്ത് skate ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഉം. അത് എപ്പോഴാ? ഇപ്പൊ പതിനാറ് വയസ്സുണ്ട്.
അത് ഉം.
അത് എപ്പോഴാ നമ്മൾ സാരിയൊക്കെ ഉടുത്ത് ചെയ്യാനുള്ള ഒരു ഇതായത്?
ആ സമയം എനിക്ക് ഒരു പതിനാല് വയസ്സ് ആ സമയം.
ആ സമയത്ത് ചെയ്യും.
ഉം.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഈ ഒരു സ്കേറ്റിംഗ് ഫീൽഡിൽ ഒരു പാഷൻ എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് skate ബോർഡിനെ പറ്റി സത്യം പറഞ്ഞാൽ ഒന്നും അറിഞ്ഞൂടായിരുന്നു.
ഉം.
അപ്പം എൻ്റെ അങ്കിൾ വന്നിട്ട് ഇങ്ങനൊരു സ്ഥലമുണ്ട് നമുക്ക് പോവാമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഫസ്റ്റ് സിപ്പ് എന്ന് പറയുന്ന അവിടെയാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
പിന്നെ അവിടെ പോയി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി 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 പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയി അങ്ങനെ വന്നു.
ഉം. ഇപ്പോ നാല് തവണ അല്ലേ?
ഉം.
മൂന്ന് തവണ നാഷണല്
നാഷണൽസും ഒരു തവണ നാഷണൽ ഗെയിംസും.
ഗെയിംസിലും വന്നു. പഠിത്തം എങ്ങനെയാണ് ഇപ്പൊ പോകുന്നത്?
പഠിത്തം ഇപ്പം എനിക്ക് പഠിക്കുന്നില്ല, കാരണം ഞാൻ തിരുവനന്തപുരത്ത് പഠിച്ചിട്ട് നിന്നു. അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് പ്ലസ് ടുവിൻ്റെ T C T C വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് ഉടനെ തന്നെ ഞാൻ ചേരും.
one T C. ആ, എന്ത് കോഴ്സ് പഠിക്കണം എന്ന്, ആരാവണം ആരാ ആരാവണം എന്ന് ആഗ്രഹം?
ഹ്യൂമാനിറ്റീസ്.
അപ്പൊ ഇത് തന്നെ ആണോ അല്ലെങ്കിൽ പ്രൊഫഷൻ ആക്കിയിട്ട്?
എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പഠിത്തത്തിൽ പിന്നോട്ടാണ്.
ആ,
എനിക്ക് സ്കേറ്റർ ആവണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
അ- അപ്പൊ വീട്ടില് അവ- അവരൊക്കെ എന്താ അവിടുത്തെ ട്രിവാൻഡ്രത്ത് തന്നെയാണോ?
ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അമ്മ ഹോം നേഴ്സിംഗ്, പിന്നെ അച്ഛൻ ഫിഷർമാൻ.
ഉം. ഫിഷർമാൻ. പിന്നെ സഹോദരങ്ങള്?
സഹോദരി ടെൻത്ത് പഠിക്കുന്നു.
ആ,
ചേട്ടൻ അച്ഛൻ്റെ കൂടെ ഫിഷിംഗ് ആണ്.
ഫിഷിങ്ങിന് പോവാണ്. പഠിക്കാന്നുള്ളൊരു കാര്യം ഇപ്പൊ നമ്മൾ ഈ ഒരു അക്കാഡമിയിലേക്ക് വന്നപ്പോ ഇവരാണ് സ്പോൺസർഷിപ്പിന്റെ കാര്യം.
സത്യം പറഞ്ഞാൽ എനിക്ക് പഠിക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ല.
ഉം.
ഞാൻ പത്തോടെ പഠിച്ച് നിർത്താമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ ഇവരൊക്കെ പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യണ്ട, നീ പഠിക്കാൻ പോകണം.
ഉം. അതെ, പഠിത്തം നമ്മളൊപ്പം.
എന്നെ പുഷ് ചെയ്തത് ഇവരാണ്.
ഉം. ഉം. ധീരജാണ് ആദ്യം അപ്പോ നമ്മളുടെ വിദ്യയുടെ വീഡിയോ എടുത്തിട്ട് വൈറലാക്കുന്ന ആളല്ലേ?
ആ, അതെ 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 അതെ.
ഇപ്പൊ എന്താ അന്ന് എങ്ങനെയാണ് ഒരു വീഡിയോ എടുക്കാൻ തീരുമാനിക്കുന്നത്?
ലൈക്ക് നമ്മളത് ജസ്റ്റ് ഒന്ന് ഒരു ഡേ ഫ്രണ്ട് പ്ലാൻ ചെയ്തായിരുന്നു, ഇങ്ങനെ ലൈക്ക് ഒരു കണ്ടന്റ് എടുക്കാം, സാരി ബേസ്ഡ് തീമിൽ skate ചെയ്യണത്.
ഉം. ഉം.
അങ്ങനെ ഒരു രണ്ട് കണ്ടന്റ് എടുത്തു.
അത് ഇത്രയും ആ, കൂടുതൽ ആളുകൾ കാണും, ആളുകളിലേക്ക് എത്തും എന്ന് വിചാരിച്ചിരുന്നോ എടുക്കുമ്പോ?
ചെറുതായിട്ട്.
ഇതിപ്പോ ലൂപ്പിന്റെ ഉം.
ഞാൻ ലൂപ്പ് മാനേജ് ചെയ്യുന്ന ആളാണ് ഇപ്പോൾ ആക്ച്വലി.
ആ, ലൂപ്പ് ഇവിടുത്തെ പാർക്കിന് നമ്മൾ പറയുന്ന പേരാണല്ലേ സ്കേറ്റിങ്?
ആ, ലൂപ്പ് skate പാർക്ക്.
ആ.
അത് ആക്ച്വലി വിദ്യ കോവളം സിസ്പിൽ ആണ് സ്കേറ്റിംഗ് മൊത്തം പഠിച്ചത്.
ഉം. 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 ഉം.
അപ്പോൾ ഇത് ആക്ച്വലി ഒരു പ്രോപ്പർ skate ബൗളാണ്.
ഉം.
Kerala ത്തിലെ ആദ്യത്തെ skate ബൗൾ എന്ന് പറയുന്നതാണ് ഈ ലൂപ്പ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ആക്ച്വലി വിദ്യ ഒരു ഫെർദർ ഗ്രോത്തിന് വേണ്ടിയാണ് ഇവിടെ അപ്രോച്ച് ചെയ്തത്, അതായത് പ്രാക്ടീസിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി.
ഉം.
അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു സ്പോൺസർഷിപ്പോ കാര്യങ്ങളോ ഈ ലൂപ്പ് ത്രൂ ആവുകയാണെങ്കിൽ ഈ കുട്ടിക്ക് നല്ലതായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഇവിടെ വന്നതും. വിദ്യേൻ്റെ അമ്മയും വിദ്യയായിരുന്നു ഇവിടെ വന്നത്. ഇപ്പം
ഇപ്പൊ നിലവിലെ വിദ്യക്ക് വേണ്ടിയിട്ടുള്ള ഹോസ്റ്റലും ഇതൊക്കെ നിങ്ങൾ തന്നെയാണ്?
ആ, ഞങ്ങളാണ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്കൊരു സ്റ്റഡീസും കാര്യങ്ങളും പിന്നെ ഇതിന് കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഒരു കോസ്റ്റ്ലി ഇതാണല്ലോ ഈ സ്കേറ്റിംഗ് എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ സ്പോൺസർഷിപ്പും കാര്യങ്ങളും ഇപ്പം പിടിക്കാനുള്ള നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാഷണൽ ഗെയിംസിനൊക്കെ പോകുമ്പോഴത്തേക്കും ഇപ്പൊ നമ്മ എവിടെ വെച്ചായിരുന്നു ഗെയിംസ് ഉണ്ടായിരുന്നത്?
നാഷണൽ ഗെയിംസ് വന്നിട്ട് ഗുജറാത്തിലെ അഹമ്മദാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത്. ബാക്കി മൂന്ന് നാഷണലും ഒന്ന് ബാംഗ്ലൂർ, ഒന്ന് ആന്ധ്രാപ്രദേശ്, ഒന്ന് ഗുജറാത്ത് അല്ല പഞ്ചാബ്.
അപ്പൊ ഇതിനുള്ള നമുക്ക് ഫിനാൻഷ്യലി പൈസ വേണ്ട ഇവിടെ പ- പോവാനും?
അത് വന്നിട്ട് ഞാൻ ഫസ്റ്റ് തിരുവനന്തപുരത്താണ് പഠിച്ചിട്ടിരുന്നത്.
ഉം.
അവിടെ വന്നിട്ട് സോഷ്യൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്, എൻ ജി ഒ.
ഉം.
അപ്പോൾ അവിടെ ഇങ്ങനെ ഇങ്ങനെയൊന്നും പോകാൻ പറ്റാത്ത കുട്ടികളെ കണ്ടെത്തി അവരെ പഠിപ്പിച്ച് അവരാണ് ഫുള്ള് ഇത് നോക്കുന്നത്.
സ്പോൺസർഷിപ്പ് എല്ലാം. അച്ഛനും അമ്മയൊക്കെ എങ്ങനെ സപ്പോർട്ടാണ് ഇങ്ങനെ ഇപ്പൊ ബാംഗ്ലൂർ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പോകുമ്പത്തേനും?
സപ്പോർട്ടാണ്. പക്ഷേ ഞാൻ ഞാൻ പോകുന്ന സ്ഥലത്ത് ഞാൻ ഒരു ഗേളും ബാക്കി ബോയ്സും ആയിരുന്നു.
ഉം.
അപ്പം ഇങ്ങനെ അച്ഛൻ കടൽ പണിക്കൊക്കെ പോകുന്ന സമയം അച്ഛൻ്റെ കൂട്ടുകാരൊക്കെ പറയും, പെൺ കൊച്ചാണ്, വീണാ ഭാവിയിൽ എന്തെങ്കിലും ഇഷ്യൂ ആവും, പിന്നെ ഫുൾ ബോയ്സ്, അതിൻ്റെ ഇടയിൽ നിൻ്റെ കൊച്ച് പോയി ചെയ്യണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. എന്നാലും അവരൊക്കെ എനിക്ക് സപ്പോർട്ടായിരുന്നു.
Cause I'ma live life for the fight, yeah, I'm here to get it.
I got drive, got sight.
ഇപ്പോ നാഷണൽ തലത്തിൽ നമ്മൾ പോയിട്ട് കോമ്പറ്റീഷനൊക്കെ പങ്കെടുത്തു, മെഡലൊക്കെ കിട്ടി. അപ്പൊ ഇനിയൊരു ഫ്യൂച്ചറിൽ എന്താണ് വിദ്യയുടെ സ്വപ്നം?
എനിക്ക് olympics ഇൽ പോകുന്ന പോകണമെന്നാണ് എൻ്റെ സ്വപ്നം.
അതാണ് സ്വപ്നം. ഉം.
അപ്പം അതിനോട്ട് അതിനു വേണ്ടി ഞാൻ ഇപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
എല്ലാവരും
വിദ്യക്ക് ഫോണില്ലാന്ന് ഞാൻ കേട്ടു, ഫോണില്ലേ? ഉം.
ഫോണില്ലായിരുന്നു, ഇപ്പം ഒന്ന് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു.
ആ.
അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ അമ്മയും അച്ഛനെയൊക്കെ വിളിക്കാൻ വേണ്ടി, കാണാതിരിക്കുന്നതുകൊണ്ട് വിളിക്കാൻ വേണ്ടി വാങ്ങി.
വാങ്ങിച്ചിട്ടുണ്ട്. ഉം. ഉം. അപ്പൊ വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഇല്ല.
ഇല്ല, എൻ്റെ
അപ്പൊ വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും എന്തിനാല്ലേ ഇല്ലാത്തൊരു പെൺകുട്ടീനെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മള് സ്കേറ്റിംഗ് ബോർഡ് ആയാലും ഇതിന്റെ ഒരു എമൗണ്ട് ഉണ്ടാവുമല്ലോ ഇത് വാങ്ങിക്കാൻ വേണ്ടി. ഇതൊക്കെ എത്രയാ വരുന്നത്?
എന്നിട്ട് കുറേ ഐറ്റം ബോർഡുണ്ട് എന്ന് പറഞ്ഞാൽ ബിഗിനേഴ്സിന് അങ്ങനെ അങ്ങനെയൊക്കെ.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഇത് വന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് അങ്ങനത്തെ ലെവലിലൊക്കെ പോകും.
ഇപ്പൊ ഇത് വാ- വാങ്ങിയിട്ടിപ്പോ എത്ര നാൾ?
അപ്പം ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിയും.
ഉം. ഉം.
ഓൾറെഡി ഇതിപ്പോൾ കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ എനിക്ക് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പം എനിക്ക് ഇവിടെ ലൂപ്പിൽ നിന്ന് skate ബോർഡിന് വേണ്ടി ഒരു സ്പോൺസർ അന്വേഷിക്കുന്നുണ്ട്.
പുതിയത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പതിനായിരം രൂപ ആവും അല്ലേ?
ഉം. ഉം.
ഇപ്പൊ ഇത് ഇങ്ങനെ പൊട്ടിയിരിക്കുന്നോണ്ടിട്ട് നമ്മളുടെ ഇത് എഫക്ട് ചെയ്യുക അല്ലേ?
എഫക്റ്റ് ചെയ്യും, നന്നായിട്ട് എഫക്റ്റ് ചെയ്യും.
ആ.
ഇത് മാത്രമല്ല, ഇവിടെ ഈ ഈ സാധനമൊക്കെ ലൂസാണ്.
ആ. ആ.
അപ്പോൾ ഓരോ ട്രിക്ക് കഴിയും തോറും ഒരു സൈഡായ വന്ന് വീഴും.
ഉം. ഞാനിപ്പോ പറയുന്നത് അടുത്ത തവണ നമ്മൾ വരുന്നത് വിദ്യ ഒളിമ്പിക് മെഡൽ വാങ്ങിച്ച് നിൽക്കുമ്പോഴത്തേനും ആ ഒരു സന്തോഷത്തിൽ വരാൻ പറ്റട്ടെ. ഇങ്ങനെ സ്കേറ്റിങ്ങിലാണ് വിദ്യയുടെ ആഗ്രഹങ്ങൾ, സ്വപ്നം എല്ലാം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇപ്പൊ പ്രാക്ടീസ് അവേഴ്സ് ഒന്നും ഡിലേ ആക്കണ്ട, പൊക്കോ.